ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലവർ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നെറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് സാധാ നെക്കിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാട്ടോ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ആകുമ്പോൾ നമുക്കൊരു ചുരിദാറൊക്കെ ഇട്ടൊരു ഫീലാണ് കേട്ടോ. പിന്നെ ബാക്കി വശത്ത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഫ്ലവറായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്. ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കാറുണ്ട്, നമ്മളിപ്പോൾ ഓഫർ ഇടണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. കാരണം നമ്മളെപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓഫർ ഇട്ടാൽ നമുക്ക് ഈ നൈറ്റിയിലൊക്കെ ചെറിയ ചെറിയ ലാഭങ്ങളേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓഫർ ഇട്ടാൽ നമ്മളൊരു നിലനിൽപ്പിനെ അത് ബാധിക്കുന്നു തോന്നിയത് കാരണം കേട്ടോ എപ്പോഴും ഓഫറുകളൊക്കെ നിർത്തിയത്. എപ്പോഴെങ്കിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും ഓഫർ ഇട്ടാൽ നമുക്കിതൊരു മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം വളരെ എന്താ പറയുക കഷ്ടത്തിലാവും. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഓഫർ ഇടാറുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ഓഫർ ഇട്ടിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമുക്കിതൊക്കെ ചെറിയ ചെറിയ ലാഭമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളെ പോക്കും വരവും ചിലവും എല്ലാം കൂടി ആയിരിക്കുമ്പോൾ നമുക്ക് നല്ല സംഖ്യ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞ് റേറ്റിനൊക്കെ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളെ നിലനിൽപ്പും കൂടി നമ്മൾ നോക്കണ്ടേ, എന്നാലല്ലേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഓഫർ ഇടാന്ന് വെച്ചാൽ ഓഫറിൽ നമുക്ക് ഒരുപാട് പീസ് പോവുമായിരിക്കാം. പക്ഷേ നമുക്ക് റീറ്റെയിൽ റേറ്റിന് കിട്ടുന്നതിൻ്റെ കാ ഭാഗം പോലും ഓഫർ റേറ്റിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് നമ്മളൊരു ബിസിനസ്സിനെ ബാധിക്കുന്നു തോന്നിയത് കാരണമാണ് അങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ഓഫറുകൾ നിർത്തി വെച്ചത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ഫ്ലവർ വന്നിട്ടാണ്, നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോൾ ഇതുപോലെ ഇങ്ങനെ നടുവശത്ത് കൂടെ അങ്ങനെ അങ്ങനെ ഈ ഫ്ലവർ ഇങ്ങനെ വന്നിട്ടുണ്ട്. സൈഡ് വശത്ത് കൂടെ അങ്ങനെ ഒരു ഇതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നല്ല വീതി വലിപ്പമൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് പോലെ ഇങ്ങനെ ഫ്ലവർ വരുന്നുണ്ട്, സ്ലീവിൽ ഇതുപോലെ ഇങ്ങനെ ലൈന് വരുന്നുണ്ട്, നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഷോളും അതുപോലെ തന്നെ സെയിം ആയിട്ടാണ് ഷോളും വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിനോടനുബന്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നെറ്റി വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റിൽ വെറൈറ്റി മോഡൽ ഷോൾ നെറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മോഡൽ നെറ്റി വന്നിട്ടുണ്ട്, കോളർ നെക്ക് നെറ്റിയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി നെറ്റിയും അടിപൊളി അടിപൊളി സെലക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ആയത് കാരണം ഇപ്പോഴൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേനും നമുക്ക് ടെൻഷൻ ഇല്ലാതെ പെട്ടെന്ന് എത്തുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ചില കൂട്ടുകാർക്കൊക്കെ ഓൾ ഓവർ പ്രിൻറ്റ് നല്ല ഇഷ്ടമാണെന്ന് പറയാറുണ്ട്, എപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓൾ ഓവർ പ്രിൻറ്റും നമ്മൾ മറ്റുള്ളതിൻ്റെ അതേപോലെ തന്നെ നമ്മളിതും സ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. പറയാൻ മറന്നുപോയി, കഫ്താനിലും നല്ല അടിപൊളി അടിപൊളി മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു എംബ്രോയിഡറി വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് വന്നിട്ട്. അത്യാവശ്യം നല്ല വീതിയിലും ഇറക്കത്തിലൊക്കെ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കിട്ടുന്നതിൻ്റെ മാക്സിമം സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ സ്ലീവ് ഇറക്കം വേണം ഇറക്കം വേണമെന്ന് പറയാറുണ്ട്. നമ്മളൊരു 3/4-നേക്കാളും കുറച്ചും കൂടി ചെയ്യുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. എല്ലാ കളേഴ്സിലും കാണുമ്പോൾ വേറൊരു മാറ്റം ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് എല്ലാ കളേഴ്സിലും ഇങ്ങനെ കാണിക്കണേ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളിവിടെ കാണിച്ച എല്ലാ മോഡലും. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരിക്കൽ കൂടി പറയാണ്, ഈദ് പ്രമാണിച്ച് നല്ല വെറൈറ്റി വെറൈറ്റി ഷോൾ നെറ്റിയും മോഡൽ നെറ്റിയും കഫ്താൻ നെറ്റിയും അതുപോലെ തന്നെ എംബ്രോയിഡറി നെറ്റിയും ഒക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വരിക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.